Aloor Sreenarayana Vilasam vocational higher secondary സ്കൂളിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് സംസ്ഥാനതല Inter school nines football tournament സംഘടിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിലാണ് സംഘാടകർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ മാസം എട്ട് മുതൽ പന്ത്രണ്ട് വരെ സ്കൂൾ മൈതാനിയിൽ നടക്കുന്ന ടൂർണമെന്റിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി അണ്ടർ പതിനാല് ആൺകുട്ടികൾ, അണ്ടർ പതിനഞ്ച് പെൺകുട്ടികൾ, അണ്ടർ പത്തൊമ്പത് ആൺകുട്ടികൾ, അണ്ടർ പത്തൊമ്പത് പെൺകുട്ടികൾ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരയ്ക്കും. ഫുട്ബോൾ ബാറ്റിൽ ഓഫ് സ്കൂൾസ് എന്നു പേരിട്ടിട്ടുള്ള ഈ മത്സരങ്ങളിൽ മുന്നൂറ്റി എൺപത്തി രണ്ട് കായിക താരങ്ങൾ പങ്കെടുക്കും. ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ നിർവഹിക്കും. സമാപന സമ്മേളനം പന്ത്രണ്ടാം തീയതി വൈകുന്നേരം നടക്കും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം കെ എഫ് ബെന്നി മുഖ്യാതിഥിയായി പങ്കെടുത്ത് സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കൂടാതെ മുൻ സന്തോഷ് ട്രോഫി താരം വിപിൻ തോമസും വിശിഷ്ടാതിഥിയായി എത്തും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി general convener K R Sabeesh, P T A president Beena Davis, പ്രധാനാധ്യാപിക T S Saritha എന്നിവരും പങ്കെടുത്തു. ടൂർണമെന്റിന്റെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങൾ നടത്തിവരികയാണെന്നും സംഘാടകർ അറിയിച്ചു.
ശ്രീനാരായണ വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വരുന്ന ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ടാം തീയതി വരെ അഞ്ച് ദിവസം നീളുന്ന All Kerala Inter School Football ടൂർണമെൻറ്റാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലഹരിക്കെതിരെ പോരാടുക എന്ന ലക്ഷ്യവുമായി ജെൻഡർ ഇക്വാലിറ്റി എന്ന് വെച്ചുകൊണ്ട് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീമുകൾ, മുപ്പത്തിരണ്ടോളം ടീമുകൾ കേരളത്തിൻ്റെ വിവിധ സ്കൂളുകളിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. പതിനാറ് ടീം ഗേൾസിൻ്റെയും പതിനാറ് ടീം ബോയ്സിൻ്റെയാണ് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം മുന്നൂറ്റി അൻപത്തിരണ്ട് കായിക താരങ്ങൾ ഈ അഞ്ച് ദിവസങ്ങളിലായിട്ട് പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ഒരു അന്തർദേശീയ താരം ഫുട്ബോളിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനാല് ദേശീയ താരങ്ങളും അമ്പത്തിമൂന്ന് സംസ്ഥാന താരങ്ങളും ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ട് ഈ കഴിഞ്ഞ അധ്യയന വർഷം നമ്മുടെ വിദ്യാലയത്തിലുണ്ടായി. സംഘാടക സമിതി കുട്ടികൾക്ക്, വരുന്ന കുട്ടികൾക്കെല്ലാം ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ അഞ്ച് ദിവസം നീളുന്ന ഒരു ടൂർണമെൻറ്റാണ് നടക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന ദിവസം എട്ടാം തീയതിയാണ് രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം നടക്കുന്നത്. സ്കൂളിൻ്റെ മാനേജരായിട്ടുള്ള മാധവൻ സാറ്, ഇ കെ മാധവൻ സാറാണ് അധ്യക്ഷപദം അലങ്കരിക്കുന്നത്. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ നമ്മുടെ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യും. മാള ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ഷാജു മുഖ്യാതിഥിയായിരിക്കും. അതുപോലെ സമാപന സമ്മേളനം പന്ത്രണ്ടാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കാണ്. അതിൽ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം കെ എഫ് ബെന്നി സാറാണ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. മുഖ്യാതിഥിയായിട്ട് മുൻ സന്തോഷ് ട്രോഫി താരം വിപിൻ തോമസ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കായിക മേഖലയിലെ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുകളും പങ്കെടുത്ത് പങ്കെടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ലൊരു ടൂർണമെൻറ്റ്, ഈ അഞ്ച് ദിവസത്തെ ടൂർണമെൻറ്റ് ആളൂർ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ട് നടക്കുന്ന ഒന്നാണ്. ജെൻഡർ ഇക്വാലിറ്റിയാണ് ഞങ്ങൾ ഇതിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുട്ടികളെ ലഹരി ലഹരിക്ക് പോകുന്ന ലഹരിയിൽ അടിമപ്പെട്ടു പോകുന്ന കുട്ടികളെ ഈ ദിവസങ്ങളിൽ കായിക മേഖലയിലേക്ക് കൊണ്ടുവന്ന് പുതിയ ഒരു തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു.